നമ്മുടെ പത്തനംതിട്ട ജില്ലയിലുള്ള ഗ്രാമപ്രദേശത്തുള്ള ഒരു അടിപൊളി റോക്ക് വ്യൂ പോയിൻ്റാണ്. അതിൻ്റെ മണ്ടയ്ക്കാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നു. കാരണം ഇവിടേക്കാരും വരരുത്, അത്ര സേഫ്റ്റിയുള്ള സ്ഥലമല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് ഇടാനുള്ള കാരണം അതിൻ്റെ താഴെ ഒത്തിരി പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, അതെന്തിനാണ് അങ്ങനെ ഇങ്ങോട്ട് വരരുത് എന്ന് പറഞ്ഞത്, അതൊക്കെ ആൾക്കാർ വന്ന് കാണട്ടെ എന്നൊക്കെ. പക്ഷെങ്കിൽ അതിൻ്റെ കുറേ റീൽസുകൾ നമ്മൾ കണ്ടു. ആ അതിൻ്റെ ബ്യൂട്ടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ അങ്ങോട്ട് ഓടി ചെല്ലും. കാരണം അപ്പുറത്തൊരു കിഴക്കുവശത്തൊരു പള്ളി, പടിഞ്ഞാറ് വശത്തൊരു ചെറിയ അമ്പലം, അതിൻ്റെ നടുക്കുള്ളൊരു പാറ, അവിടെ നല്ല ആഴത്തിലുള്ള കുഴികൾ, അവിടെ നിന്ന് ഫോട്ടോ എടുക്കാം, നല്ല എല്ലാം കൊണ്ടും ഒരു അടിപൊളി. എന്നാൽ ഞാൻ പറഞ്ഞത് ഇവിടെ കുട്ടികളാണേലും മുതിർന്നവരാണേലും ഒക്കെ ഇവിടെ റീൽസ് എടുക്കാൻ വേണ്ടി ഫോട്ടോഷൂട്ടിനൊക്കെ ഒത്തിരി പേര് വരുന്നുണ്ട്. പക്ഷേങ്കിൽ ഇത് ഒരു ടൂറിസ്റ്റ് പ്ലേസ് അല്ല. എന്നാൽ ടൂറിസ്റ്റ് പ്ലേസ് ആക്കാവുന്ന നല്ല ഒരു സ്കോപ്പുള്ള അടിപൊളി ഒരു സ്ഥലം തന്നെയാണ്. കിടിലൻ വ്യൂ ആണ് ഇവിടെ നിന്ന്. കാരണം ഒരു വലിയൊരു പാറമടയായിരുന്നു ഇത്. പാറമട, പാറ എല്ലാം പൊട്ടിച്ച് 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 നീണ്ട വർഷങ്ങളായി പാറ പൊട്ടിച്ച് പൊട്ടിച്ച് അതിന് നടുക്കൂടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും കരകളെ ബന്ധിപ്പിക്കുന്ന ഒരു പാറയാണ് ഇപ്പോൾ ബാക്കിയുള്ള ശേഷിക്കുന്നത്. എന്നാൽ അവിടെ നിൽക്കാനും അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനൊക്കെ നമുക്ക് പറ്റും. പക്ഷെങ്കിൽ സ്വന്തം റിസ്കിൽ വേണമെന്ന് മാത്രം. കാരണം താഴേക്ക് പോയി കഴിഞ്ഞാൽ ഒരു ശകലം ഒന്ന് തല കറങ്ങിയ തല കറങ്ങും. ആദ്യമായിട്ട് ഇങ്ങനെയുള്ള പാറകളിൽ കയറുന്നവർക്ക് തല കറങ്ങും, അത് ഉറപ്പാണ്. എന്നാൽ തല കറങ്ങി താഴേക്ക് വീണ് കഴിഞ്ഞാൽ ഒരു പൊടി പോലും കിട്ടില്ല. കാരണം അവിടേക്കൊരു ഒരു വണ്ടി എത്താൻ പോലും ബുദ്ധിമുട്ടാണ്. ഒരു ഫയർഫോഴ്സിൻ്റെ വണ്ടിയാണെങ്കിലും എത്രയും പെട്ടെന്ന് എത്തുക എന്ന് പറഞ്ഞാൽ സാധ്യമല്ല. ആ കണ്ടില്ലേ, ഈ ഒരു ഒരു മീറ്റർ മാത്രമേ ഉള്ളൂ വീതി. ഒരു ശകലം അങ്ങോട്ട് ചെന്നാൽ അരയടി മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇതുവഴിയൊക്കെ ആൾക്കാർ നടന്നു പോകാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ഒരു അഡ്വഞ്ചർ, ഒരു റിസ്കി ഇതാണ് ഏരിയയാണ്. ഒരു അഡ്വഞ്ചർ വോക്കിനൊക്കെ നല്ലതാണ്. പക്ഷെങ്കിൽ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ വീഡിയോ കണ്ട് പലപ്പോഴും പലരും പല ഒത്തിരി വീഡിയോകൾ ഞാൻ കണ്ടു. thiruvalla യ്ക്കടുത്തുള്ള അടിപൊളി സ്ഥലം എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേരിട്ടിട്ടുണ്ട് റീൽസിനകത്തൊക്കെ, നമ്മൾ ഈ ഇതിനകത്തൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇതൊക്കെ കണ്ട് ആൾക്കാർ ഇവിടെ ഓടി ചെല്ലും. പക്ഷേങ്കിൽ ഒന്ന് വരേണ്ടിയവരൊന്ന് ഓർക്കേണ്ട ഒരു കാര്യം, ഇത് നല്ല സ്ഥലങ്ങളാണ്, നല്ല ഫോട്ടോഷൂട്ടിന് പറ്റിയ സ്ഥലമാണ്. പക്ഷേങ്കിൽ ഇവിടെ സേഫ്റ്റി ഇല്ല. കാരണം ഒരു നമ്മുടെ ആ റെയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ വേണ്ടി ഒന്ന് പിടിച്ച് നടക്കാനോ എന്ത് ഒരു ഇതുമില്ല. അപ്പോൾ ഒന്ന് കാല് തെറ്റിയാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ വീഴുക, കൂട്ടുകാർ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിച്ചു കൂട്ടി. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇവിടേക്ക് വരുന്നവർക്കൊരു മുന്നറിയിപ്പ് എന്നുള്ള രീതിയിലാണ് ഞാൻ കണ്ടത്. ഇതിൻ്റെ കിഴക്ക് വശത്ത് കണ്ടോ, നല്ല മനോഹരമായ ഒരു പള്ളി. ഇത് നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തോളം പഴക്കമുള്ളൊരു പള്ളിയാണ് ഇവിടുത്തെ. ഓതറ എബനേസർ മാർത്തോമ പള്ളിയാണ് ഇതിൻ്റെ അറിയപ്പെടുന്നത്. അതിനിപ്പുറത്തോട്ട് നല്ല പാടശേഖരം, മനോഹരമായ വെള്ളങ്ങളാൽ വെള്ളം നിറഞ്ഞ് ഇങ്ങനെ നല്ല മനോഹരമായ ഒരു പാടമാണ്. തൊട്ടപ്പുറത്ത് പടിഞ്ഞാറോട്ടൊന്ന് തിരിഞ്ഞ് നോക്കിയാൽ ഒരു ചെറിയൊരു അമ്പലം കാണാം. വെള്ളക്കെട്ട്, അതിനപ്പുറത്തായിട്ടൊരു അമ്പലം. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും പ്രകൃതി രമണീയം അല്ലെങ്കിൽ മതസൗഹാർദ്ദം ഇതൊക്കെ വിളിച്ചോതുന്ന നല്ലൊരു ഭൂപ്രദേശം.
ഇവിടെ കക്ഷി രാഷ്ട്രീയമില്ലാതെ മതവിദ്വേഷമില്ലാതെ ആൾക്കാർ ഒരുമിച്ച് താമസിക്കുന്ന ഒരു സ്ഥലം. അവിടെ വെള്ളം പൊങ്ങിയ സ്ഥലത്ത് അവിടെ കണ്ടില്ല ചെറിയ ചങ്ങാടമൊക്കെ ഉണ്ടാക്കി ആൾക്കാർ എൻജോയ് ചെയ്യുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും ഇവിടെ സിപ്പ് ലൈനൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ടൂറിസം മേഖലയ്ക്ക് തന്നെ നല്ലൊരു മാറ്റമാണ്, നല്ലൊരു ഇൻകം ഉണ്ടാക്കാൻ പറ്റിയ ഒരു സംഭവമാണ്. ഇതൊക്കെ കേരള ഗവൺമെൻറ് അല്ലെങ്കിൽ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ഇതിൻ്റെ പഞ്ചായത്തൊക്കെ വേണമെങ്കിലും ചെയ്യാം. ഇതൊക്കെ ഈ പല നമ്മുടെ നാടുകളിലെ ചെറിയ ചെറിയ പഞ്ചായത്തുകളൊക്കെ ഏറ്റെടുത്ത് മുനിസിപ്പാലിറ്റികളൊക്കെ അവരൊക്കെ ഏറ്റെടുത്ത് ഇതൊക്കെ ഭംഗിയാക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിയോജക മണ്ഡലങ്ങൾ ഏറ്റെടുത്ത് ഇതിനെയൊക്കെ ഭംഗിയാക്കുന്നുണ്ട്. അപ്പോൾ ഇത് പല സ്കോപ്പുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഇതിൻ്റെ മണ്ടയ്ക്ക് കൂടി നല്ലൊരു ഗ്ലാസ്സൊക്കെ ഇട്ട് അല്ലെങ്കിൽ റെയിൽസൊക്കെ ഇട്ട് സ്റ്റീൽ റെയിൽസോ എന്തെങ്കിലുമൊക്കെ ഇട്ട് അതിനെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് അവിടുന്ന് ഒരു സിപ്പ് ലൈനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വരുന്ന ഒരു വിനോദ സഞ്ചാര കേന്ദ്രമാക്കി മാറ്റാൻ പറ്റിയൊരു സ്ഥലമാണ്. പക്ഷേങ്കിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇവിടേക്ക് ഒത്തിരി പേരൊന്നും വരാനായിട്ട് ശ്രമിക്കരുത് എന്നൊരു മുന്നറിയിപ്പിന് വേണ്ടിയാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇതിന് മുന്നേ നിരവധി വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഞാനത് ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു മുന്നറിയിപ്പിൻ്റെ വീഡിയോ ആയിട്ടിടുന്നത്. കാരണം ഇതുവഴി നടക്കുന്നവർ ഇവിടെ കയറാൻ എന്തായാലും ശ്രമിക്കും. കയറി നിന്നാൽ ഒരു കിടിലം വ്യൂ. അതുവഴി നടന്ന് ശീലമുള്ളവർക്കോ മറ്റുള്ള പ്രശ്നങ്ങളില്ലാത്തവർക്കൊക്കെ അതുവഴി നടന്ന് പോകാം. അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് കരകളാണ്, അപ്പുറത്തും ഇപ്പുറത്തും നടന്ന് പോകാം. പക്ഷേങ്കിൽ എനിക്ക് അവിടെ വരെ മാത്രമേ നടക്കാൻ പറ്റിയിട്ടുള്ളൂ. കാരണം അതിനപ്പുറത്തോട്ട് നടന്ന് ഈ ഇടുങ്ങിയ സ്ഥലത്തുകൂടി നടന്നു പോയാൽ തല കറങ്ങും, തല കറങ്ങിയാൽ പോയി കഴിഞ്ഞു, പിന്നെ നമ്മളെ നോക്കണ്ട. കാരണം പൊടി പോലുമില്ല കണ്ടെടുക്കാൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആഴം എത്രയെന്ന് നമുക്ക് തന്നെ അറിയത്തില്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് വേണം ഇവിടേക്ക് കടന്നു വരാൻ. ഇത് തിരുവല്ല താലൂക്കിലുള്ള ഒരു സ്ഥലമാണ്, കുറ്റൂർ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഒരു സ്ഥലമാണ്. നല്ല അടിപൊളി വ്യൂ ആണിവിടെ. ഇവിടുത്തെ എന്താ പറയുന്നത്, ഈ വെള്ളം പറ്റിക്കഴിയുമ്പോൾ ഇതിനപ്പുറത്തായിട്ട് ദൂരെ അപ്പുറത്ത് പാടം, ആ പാടത്തിലെ കുട്ടികൾ ക്രിക്കറ്റ് കളിയും അതൊക്കെ നേരത്തെ വീഡിയോകളൊക്കെ നിങ്ങൾ പലതിനകത്ത് കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പാറ ഒരു അതിൻ്റെ അല്ലെങ്കിൽ വരുന്നവർ മാറി നിന്നതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ മാത്രമേ ശ്രമിക്കാവൂ എന്ന് മാത്രം. കാരണം ആ അവിടെ വരെ അതിനിപ്പുറത്തോട്ട് മാറി നിന്ന് വേണം ഇതിൻ്റെ ഭംഗി ആസ്വദിക്കുവാനായിട്ട്. കാരണം കണ്ടില്ലേ, താഴേക്ക് കണ്ടില്ലേ എങ്ങനെ കിടക്കുക വെള്ളം, എത്രയോ നാളുകളായി കിടക്കുന്ന. ഇതുകൊണ്ട് തന്നെയാണ് ഇതിനെ ഭൂതക്കുഴി എന്ന് പറയുന്നത്. ഒരു ഭൂതക്കുഴി പാറ തന്നെയാണിത്. അതുകൊണ്ട് ഇതിൻ്റെ പേര് ഭൂതക്കുഴി റോക്ക് വ്യൂ എന്നാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതിന് വരേണ്ടിയ സ്ഥലമൊക്കെ ഞാനിതിൻ്റെ ലൊക്കേഷനൊക്കെ ഇത് കാണാം. തിരുവല്ലയ്ക്കടുത്താണ്. നമ്മുടെ തിരുവല്ലയിൽ നിന്നും ചെങ്ങന്നൂർക്ക് പോകുന്ന എം സി റോഡുണ്ട്. അല്ല എങ്കിൽ നമ്മുടെ തിരുവല്ലയിൽ നിന്നും കോഴഞ്ചേരിക്ക് പോകുമ്പോൾ T K road, T K റോഡിൻ്റെ നെല്ലാട് ജംഗ്ഷനുണ്ട്. നെല്ലാട് ജംഗ്ഷനിൽ നിന്നും നേരെ കല്ലിശ്ശേരി റൂട്ട് പിടിച്ചാൽ ഓതറ എന്ന് പറയുന്ന സ്ഥലത്തു കൂടിയാണ് കല്ലിശ്ശേരി എം സി റോഡിൽ നിന്നും ടി കെ റോഡിൽ നിന്നും ഇവിടേക്ക് വരാവുന്നതാണ്. അപ്പോൾ രണ്ട് നാല് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. അവിടെ നിന്നും അല്ലെങ്കിൽ അവിടെ വന്നിട്ട് ഈ ഭൂതക്കുഴി റോക്ക് വ്യൂ ഒന്ന് ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിൽ പുന്നാമ്പള്ളത്ത് പടി അല്ലെങ്കിൽ കുറ്റിക്കാട്ട് പടി, ഇവിടുന്ന് വലത്തേക്ക് തിരിഞ്ഞാൽ നമ്മുടെ mini stadium, Kuttoor panchayat mini stadium ഉണ്ട്. ആ മിനി സ്റ്റേഡിയത്തിൻ്റെ അവിടുന്ന് നേരെ മുകളിലേക്ക് കയറി കുറച്ചങ്ങോട്ട് ചെല്ലുന്നിടമാണ് ഇത്. പോകുന്ന വഴിയൊക്കെ ഇച്ചിരി ഓഫ് റോഡ് ഒരു ഡ്രൈവ് എക്സ്പീരിയൻസ് ആണ് നമുക്ക് കിട്ടുന്നത്. കാരണം അത്ര നല്ല റോഡല്ല, അത് പഞ്ചായത്ത് റോഡാണല്ലോ. അപ്പോൾ അത് നേരത്തെ ടാർ ചെയ്തതാണ്, പണ്ട് ടാർ ചെയ്തതാണ്. അവിടുന്ന് അങ്ങനെ നമ്മൾ പതിയെ യാത്ര ചെയ്ത് നമുക്ക് പോകാം. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊരു അത്ര നല്ല റോഡുമല്ല, നല്ല ക്ലിയർ റോഡുമല്ല. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കുക. അതിനുവേണ്ടിയാണ് ഇത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഇത് നിങ്ങളുടെ കൂട്ടുകാർ കൂടി ഒന്ന് ഷെയർ ചെയ്യുന്നത്. കാരണം ഇവിടേക്ക് വരുമ്പോൾ അത്ര സേഫ് അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് ഇടുന്നത്. കാരണം റീൽസൊക്കെ കണ്ട് എല്ലാവരും ഇപ്പം എല്ലായിടത്തും ഫോട്ടോഷൂട്ടിന് വേണ്ടി ഓടുക, റീൽസ് എടുക്കാൻ വേണ്ടി ഓടി നടക്കുക. അപ്പോൾ അതുകൊണ്ട് ഇത് പ്രത്യേകിച്ച് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. നമ്മളങ്ങനെ അതുവഴിയൊക്കെ യാത്ര ചെയ്ത് അങ്ങോട്ട് പോയാൽ കല്ലൂർക്കുളം ജംഗ്ഷൻ, അവിടെ ചോദിച്ചു കഴിഞ്ഞാൽ അവരെല്ലാം പറഞ്ഞു തരും. അവർക്കൊക്കെ ഇഷ്ടമായി, നാട്ടിലൊക്കെ ഇഷ്ടമായി. ഇങ്ങനെ ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരുന്നതൊക്കെ നമ്മുടെ നാട് വികസിക്കാനും നാടിൻ്റെ പുരോഗമനത്തിനും നാട് മറ്റുള്ള ലോകത്തിന് മുമ്പിലേക്ക് അറിയപ്പെടാനൊക്കെ ഒരു സന്തോഷമാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും ഇവിടേക്കൊക്കെ വരുന്നവരെ നല്ല രീതിയിലാണ് സ്വാഗതം ചെയ്യുന്നത്. അപ്പോൾ അങ്ങോട്ട് ഇങ്ങനെ പോകുന്ന കനാലിൻ്റെ സൈഡ് വഴി ഇങ്ങനെ ഒരു നല്ല മനോഹരം ഗ്രാമാന്തരീക്ഷത്തിലൂടെ നമ്മളിങ്ങനെ യാത്ര ചെയ്ത് അവിടുന്ന് നേരെ ഇടത്തേക്ക് തിരിഞ്ഞ് കഴിച്ചിട്ടുണ്ടല്ലോ. ഈ റോഡ് കണ്ടോ, ചെറിയ അല്പം കുഴിയുണ്ട്, അവിടെ വെള്ളം കെട്ടി കിടക്കുകയാണ്. അപ്പം അതുകൊണ്ട് പതിയെ വേണം ഇതുവഴി വരാനും. മഴ സമയമൊക്കെ ആണെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഈ മഴ സമയത്തും ആ പാറയുടെ മണ്ടയ്ക്ക് നിൽക്കാനും ഒക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. തെന്നി വീണാൽ, ഞാൻ വീണ്ടും വീണ്ടും സൂചിപ്പിക്കുകയാണ്, ഒന്ന് തെന്നിയാൽ പോയി. അപ്പം അതുകൊണ്ട് അത് മാത്രം പ്രത്യേകം ഓർത്തിരിക്കുക. ഇത് ഇങ്ങോട്ട് സഞ്ചാരികളെ ആകർഷിക്കാൻ വേണ്ടിയുള്ള വീഡിയോ അല്ല, ഒരു മുന്നറിയിപ്പിന് വേണ്ടിയുള്ള വീഡിയോ ആണ്. ഇതുവഴിയാണ് നമ്മൾ ഇനിയൊരു കയറ്റമാണ് അങ്ങോട്ട്, നല്ല കുത്തനെയുള്ളൊരു കയറ്റം. ആ കയറ്റം നമ്മൾ കയറി അങ്ങോട്ട്. ഇവിടെ സൈഡിലൊക്കെ വീടുകളുണ്ട്, എല്ലാവരും അവിടെ താമസക്കാരൊക്കെ ഉള്ളതാണ്. ഈ ടൂറിസം മേഖല ഏറ്റെടുത്താൽ ഈ റോഡൊക്കെ ഒന്ന് വീതിയാക്കി നല്ല രീതിയിൽ മനോഹരമാക്കിയാൽ ഇതുവഴിയുള്ള സഞ്ചാര യോഗ്യമാക്കാം. നല്ല ടൂറിസ്റ്റുകളെ ആകർഷിക്കത്തക്കവണ്ണം നല്ലൊരു റോഡാക്കാം. അപ്പോൾ കുറച്ച് റോഡാണ്, കുറച്ച് സ്ഥലമാണ് ഇവിടെ ഈ ഒരു ടൈൽസ് പാകി അവർ ആ റോഡ് മനോഹരമാക്കിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും ടാർ ചെയ്യാത്ത റോഡാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇത്രയും സ്ഥലമാണ് ഇവർ ടൈൽസ് ഇട്ടിരിക്കുന്നത്. കുറച്ച് പിന്നെ ടാറുണ്ട്, കുറച്ച് ടാർ ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള റോഡിലൂടെയാണ് കുട്ടികളൊക്കെ അവിടെ അടുത്തുള്ളവരൊക്കെ അവിടെ പോയി ഇച്ചിരി സമയം ചിലവഴിക്കാനൊക്കെ എടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഈ റോഡ് ഇച്ചിരി പ്രയാസമാണ് ഇതുവഴി, കാരണം ഇടുങ്ങിയൊരു വഴി കൂടിയാണ്. വലിയ വാഹനങ്ങളൊക്കെ വന്നാൽ സൈഡ് ഒരഞ്ഞൊക്കെ പോകത്തുള്ളൂ. അങ്ങനെ നമ്മൾ ആ ഡെസ്റ്റിനേഷനിലേക്ക് എത്തുകയാണ്. നമ്മൾ ആ മെയിൻ റോഡിൽ നിന്നും ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ രണ്ടര കിലോമീറ്റർ സഞ്ചരിക്കണം അപ്പോൾ ഇവിടേക്ക് എത്തിച്ചേരുവാൻ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു ഭൂതക്കുഴി റോക്ക് വ്യൂ എന്ന് പറയുന്ന സ്ഥലം. അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്തണമെങ്കിൽ ഈ ഒരു ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതി. പക്ഷേ എത്തുമ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം എന്ന് മാത്രം. അപ്പോൾ ഈ ഒരു ഉപകാരപ്രദമായ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ കൂടുതൽ ഇൻഫർമേഷനും കാഴ്ചകളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ, സി യു.